വാ, നമുക്ക് പിന്നെ പോവാ. ഭീമ പോയിട്ട് വരട്ടെ. ഇല്ല ഭീമ, ഇങ്ങനെയാണ് പോന്നേ? ഉടുപ്പൊന്നും മാറാതെയോ? ഏ
അമ്മ ജോലിക്ക് പോയിട്ട് ഓടി വരും, മുട്ടായി മേടിച്ചിട്ട് ഓടി വരും.
Kunjumani പൊന്നു.
അപ്പടി വെയിലാന്നേ.
ഭീമ ജോലിക്ക് പോകുന്ന കൊച്ചിത് സുന്ദരിയാവാതെയാണ് പോന്നേ.
ആ പോയി വന്ന് ഉടുപ്പിട്ടിട്ട് വാ, വാ ഇറങ്ങി വാ, ചെരുപ്പിട്. അമ്മ പോവില്ല, അമ്മ ഇവിടെ നിക്കാം, വാ അമ്മ ഇവിടെ നിക്കാം,
വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ, ഒളിച്ചിരിക്കാതെ.
ഇങ്ങോട്ട് വാ.
അപ്പായി കൂളി പോവാ, ഭീമ ജോലിക്ക് പോവാ, ഇങ്ങോട്ട് വാ.
അമ്മ വേഗം വരൂ. അമ്മ ഇപ്പം പോയിട്ട് ഓടി വരും. ഉടുപ്പിട്ടിട്ട് ഉമ്മ തന്നെ എന്റെ പൊന്നിന്. അമ്മേന്റെ പൊന്നല്ല, അമ്മ എന്തെല്ലാം മേടിച്ചോണ്ട് വരണ്ടേ അമ്മേന്റെ പൊന്നിന്? എന്തെല്ലാം മേടിച്ചോണ്ട് വരണ്ടേ? ഐസ്ക്രീം മേടിച്ചോണ്ട് വരണോ? ഏ അവിടെ എന്താ കുഞ്ഞു കൊച്ചു ടി വി വെച്ചു കൊടുക്കണേ, കൊച്ചു ടി വി വെച്ചു കൊടുക്കണേ എന്റെ കൊച്ചിനെ.
അമ്മ കൊച്ചു ടി വി വെച്ച് തരാം, ബാ.
അമ്മ ഐസ്ക്രീം മേടിക്കും, ചോക്ലേറ്റ് മേടിക്കും,
അവിടെ പാന്റെല്ലാം ഊടി പോകുന്നുണ്ട്, പാന്റെല്ലാം.
മറ്റേ ഇത് കൂട്ട് കിൻഡർ ജോയ് മേടിച്ചോണ്ട് വരാം. അമ്മ മേടിച്ചോണ്ട് ഓടി വരാം അമ്മേന്റെ പൊന്നിനെ. ഇതാ കുഞ്ഞു വാവ നോക്കുന്നു എന്റെ പൊന്നു.
ബാ, ഇതാക്ക് മരുന്ന് കൊടുക്കാം പൊന്നുമണിക്ക്, ബാ.
അമ്മ ഓടി വരും. ഇപ്പൊ ഭയങ്കര വെയിലാന്നേ, ഭയങ്കര വെയിലായിട്ട് തലവേദന വരും കൊച്ചിന്. അമ്മ ഓടി പോയിട്ട് ഐസ്ക്രീം മേടിച്ചിട്ട് ഓടി വരാം.
ബാ അമ്മ,
അമ്മ ജോലിക്ക് പോന്നല്ലേ. അമ്മ വൈകുന്നേരം അമ്മ വൈകുന്നേരം വന്നിട്ട് അമ്മയുടെ കൊച്ചിനെ കൂട്ടിട്ട് പോകും.
ബാ നമുക്ക് താ.
അവിടെ ഒരുക്കി നിർത്തണേ.
ഇതേ ഇവക്ക് മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. കൊച്ചു മരുന്ന് കൊടുക്കുവോ? ഇതാ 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 കൊ
ഇതാ പൊന്നുമണി കൊച്ചിന് മരുന്ന് കൊടുക്കണേ, കൊച്ചിങ്ങനെ കുടിച്ചു കൊടുക്കണം.
ചൂടിറക്കുന്നില്ല അവർക്ക്.
അമ്മ ഐസ്ക്രീം തരാം, ബാ ഐസ്ക്രീം. ഇത് ഇന്നലെ അപ്പായി കൊണ്ടുവന്ന ഐസ്ക്രീം.
ഇത് എന്നാ ചെരുപ്പ് എടുത്തിട്ടിട്ട് വാ, ചെരുപ്പ് ചെരുപ്പിട്ടുണ്ടോ? ഇല്ല പോവില്ല, പോവില്ല, ചെരുപ്പിട്ടിട്ട് വാ. ആ ചെരുപ്പ് എടുത്തിട്ടിട്ട് വാ. അതാ അതിന്റെ അടിയില്, അതിന്റെ അടിയിലുണ്ടോന്ന് നോക്കിക്കേ. ഇല്ലേ? അമ്മ പോയിട്ട് വേഗം വരാ പൊന്നോ.
അമ്മ പെട്ടെന്ന് സീറ്റിൽ കയറും.
അമ്മ ഇപ്പൊ വരാം, അമ്മ ചെരുപ്പിട്ടിട്ട് വാ.
ഏ ഇതാ ബാമ്പി വരും, ബാമ്പി ഇങ്ങോട്ട് വാ. അതാ
എന്റെ ദൈവം. അമ്മ ചോദിച്ചു കുഞ്ഞാച്ചി കുഞ്ഞാച്ചി കൊച്ചും കൂടെ ഒരുങ്ങിയിരിക്കണേ.
അയ്യേ, ഈ ഒരു ഈ ഒരുങ്ങാതെയാണ് പോന്നേ. ഏ
ഇല്ല കരയില്ല കരയില്ല, അമ്മയുണ്ടല്ലോ നല്ല ഉടുപ്പിട്ടിട്ട് എന്നാ കൊച്ചിനെ ഉടുപ്പിടിക്കടി,
നല്ല ഉടുപ്പിടണ്ടേ?
അടുത്ത ആള് കരയുന്നത്.
ബാ
കൊച്ചിനെ ഉടുപ്പിടിച്ചിട്ട് വാ.
ചേട്ടായി പോയിട്ട് വരുവോ? ഏ
അമ്മ പോവില്ല, അമ്മ പോവില്ല.
ചേട്ടായി പോയിട്ട് വരുവോ?
അമ്മയുണ്ടല്ലോ, അമ്മ ഉണ്ടല്ലോ. ഏ എന്നാ നീ മനു ഒന്ന് കൊണ്ടുവിടുവോ തിരിച്ച്?
പെട്ടു, ഞാൻ പെട്ടു. അമ്മയുടെ പൊന്നെ, നമുക്ക് അമ്മ ഇവിടെ ബാങ്കിൽ പോയിട്ട് ഓടി വരാം. അമ്മ പെട്ടെന്ന് കുഞ്ഞ് കൊച്ചും മമ്മിയും കൂടെ ഓട്ടോറിക്ഷയ്ക്ക് സ്കൂട്ടിക്ക് വാടി.
കൂട്ടിക്ക് പോവാ നമുക്ക്.
സ്കൂട്ടിയിൽ വാ. അമ്മയും കൊ കുഞ്ഞു മമ്മിയും കൊച്ചും കൂടെ സ്കൂട്ടിക്ക് വന്നോ?
ഓ, ഇവിടെ എന്താ അടുത്ത കരച്ചില്?
കരയില്ല, കരയില്ല, കരയാതിരിക്കേ. അമ്മ ഒരു കാര്യം പറയാ, ഒരു കാര്യം പറയാ. ഇന്ന് കൊച്ചിനെ എന്നൊക്കെയാ മേടിച്ചോണ്ട് വരണ്ട അമ്മ? തേ- തേനുണ്ട മേടിച്ചോണ്ട് വരണ്ട അമ്മ. ആ, കരയില്ല, കരയില്ല, കരയില്ല.
നമുക്ക് ഒ- നമുക്ക് ഉറങ്ങി എണീറ്റിട്ട് പോവാ.
ആ ആ പപ്പായുടെ കൂടെ അപ്പായുടെ കൂടെ സ്കൂളിൽ പോയിരിക്കും ഇച്ചിരി നേരം.
ആംബ്ലേം ചെയ്ത് മുള്ളി മുള്ളി.
ഏ ഇങ്ങനെയോ? എന്നാ കുഞ്ഞച്ഛനെ
പിന്നെ ഉറക്കം വരൂലേ നമുക്ക്? അന്നേരം എന്നാ ചെയ്യും? ഉറക്കം വരൂലേ നമുക്ക്? വിശക്കൂലേ? വിശക്കുമ്പോ എന്നാ ചെയ്യും? ഏ
എന്നാ പോ, ഉടുപ്പ് മാറ്റിയിട്ട് വാ. അം- അമ്മ പോകൂല, അമ്മ ഇവിടെ നിക്കാ. ഉടുപ്പ് വേറെ ഉടുപ്പ്, അതെല്ലാരും കരയുന്നു. അമ്മ ഇവിടെ നിക്ക. ഉടുപ്പ് ഉടുപ്പ് വേറെ മാറ്റിയിട്ടിട്ട് വാ. ചെല്ലേ. ഇല്ല, പോകൂല, അമ്മ പോകൂല.
എന്നാ അമ്മയൊരു ഉടുപ്പെടുത്ത് ഇടീക്ക, അല്ലാണ്ട് ഇപ്പൊ നിവൃത്തിയില്ല.
ഇത് കൊണ്ടുപോയാല് വെയിലല്ലേ.
അന്നാ മനോങ്കളിനെ സ്കൂളിൽ കൊണ്ടുവിട്.
ഒന്ന് പോയി ഉടുപ്പെടുത്തിട്ട് വാ. അമ്മ ഉടുപ്പ്, അമ്മ വാതിലടയ്ക്കാം. ദാ വാതിലടച്ചു, പോയി ഉടുപ്പെടുത്തിട്ട് വാ. കൊച്ചു ചെല്ല്.
ഉം, അമ്മയും ചെല്ല്.
അമ്മ നീ അമ്പിളി ഉടുപ്പിടിക്കടി.
അമ്പിളി
അമ്മയ്ക്ക് സമയം പോന്ന് പോനാ.
അമ്മയൊന്ന് ഉടുപ്പിടിച്ച് കൊണ്ടുപോയി ചേട്ടാ, ഇവിടെ കൊണ്ടുവിട്ട്, അല്ലാണ്ട് നിവൃത്തിയില്ല.
എന്നാ ഇതന്നെ മതി ഇവിടെ കളിക്കാൻ. വാ കുഞ്ഞൂസും കേറ്,
സ്കൂളിലേക്ക് പോകുന്നുണ്ടെങ്കിലോ?
കുഞ്ഞൂസും കേറ്.
ഞാൻ ഈ ഡ്രസ്സിലോ?
രണ്ട് ആ ഒരു ഇതെടുത്തിട്ട് നിക്കറ് മാറ്റിയിട്ട് അത് ഓഫാക്കിയോ?